നമസ്കാരം, ruchi melam ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കോളിഫ്ലവർ വെച്ചൊരു പക്കവടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കപ്പ് കോളിഫ്ലവർ ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് നന്നായിട്ട് ഒരു 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒരു 5 to 10 minute വരെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വല്ല ഇൻസെക്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടുകയും ചെയ്യും, ഒന്ന് ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ചൊക്കെ ഒന്ന് ഉപ്പ് പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് ഞാൻ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ടേ. ഇനി പക്കവടയിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു വലിയ സവാള ഞാൻ ചെറുതായിട്ട് നീളത്തിലരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. അതുപോലെ തന്നെ എരിവുള്ളത് കാരണം ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ കൊത്തി അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലേക്ക്. അപ്പോൾ നമ്മൾ സാധാരണ പക്കവട ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പോൾ തന്നെ ഞാൻ കോളിഫ്ലവർ ചേർക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം ഇനി ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കടലമാവൊക്കെ ചേർക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനൊരു ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സവാളയിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് ഞെരണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഞെരണ്ടി എടുത്താൽ സവാള നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഉപ്പൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ടൊന്ന് ഞെരണ്ടിയെടുക്കാം. അങ്ങനെ അത് ഞാനിവിടെ മാറ്റി വെച്ച് അതിലേക്ക് ഞാൻ ഒരു 2 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ പക്കുവട ചേർക്കുന്ന സമയത്ത് വെളുത്തുള്ളി ചേർക്കുന്നില്ല, പക്ഷേ നമ്മൾ കോളിഫ്ലവർ പക്കുവടയ്ക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് കടലമാവാണ്. അര കപ്പ് കടലമാവിനോടൊപ്പം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനും അതുപോലെ തന്നെ പത്തിരിക്കൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ ചേർത്താൽ നല്ല ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ അരിപ്പൊടി ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ഒരു പക്കുവട കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. ഇനി അതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടും, അതുപോലെ ആവശ്യത്തിന് എരിവുണ്ടാവും. പിന്നെ നമ്മൾ ഓൾറെഡി പച്ചമുളക് ചേർത്തതാണ്, അപ്പോൾ എരിവ് നോക്കിയതിന് ശേഷം വേണം നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ കേട്ടോ.
കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ സാധാ മുളക് പൊടി ചേർത്താലും കുഴപ്പമില്ല, എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊരു 5 to 10 minute വരെ ഒന്ന് നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ അതിലുള്ള വെള്ളമൊക്കെ, അതായത് സവാളയിൽ നിന്നുള്ള വെള്ളമൊക്കെ അതേപോലെ ഊറിയൊന്ന് വരും. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം ഇനി അതിലേക്ക് കഴുകി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുത്താൽ മതി. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ടൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കാരണം മസാല അതുപോലെ കടലമാവും മൈദമാവും ഒക്കെ ഇട്ടതല്ലേ, അപ്പോൾ അതെല്ലായിടത്തും ഒന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടി മാത്രം. അങ്ങനെ ഇത് നല്ല ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെള്ളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, അധികം വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ട് വരുമ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി സൺഫ്ലവർ ഓയിൽ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ വേണ്ടവർക്ക് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാൻ തൽക്കാലം സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ ഞാൻ ഒഴിച്ചു കൊടുത്തത് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവറിൻ്റെ കൂട്ട് ഇതേപോലെ കൈ കൊണ്ട് തന്നെ ഓരോന്നോരോന്നായിട്ട് പിച്ചി പിച്ചി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. വേണമെങ്കിൽ സ്പൂൺ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഇതേപോലെ ഇട്ട് കൊടുക്കാൻ നോക്കുക. അപ്പോൾ നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. അതുപോലെ തന്നെ നന്നായി ചൂടായതിന് ശേഷം ടു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം ഫ്ലെയിം വയ്ക്കുക. എന്നിട്ട് നമുക്കിതേപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും, കരിയാതെ തന്നെ കിട്ടും. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കത് വറുത്ത് കോരാം കേട്ടോ. അപ്പോൾ ഇത് ഇതേപോലെ ഒരു ഭാഗം നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം ഞാനൊന്ന് മറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാം. അധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു വിഭവമാണ്. അപ്പോൾ ഞാനിതൊന്ന് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കട്ടെ. നല്ലൊരു കളറിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത പക്കുവട ഇതേപോലെ ഫ്രൈ ചെയ്തത് കോരിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. ഇനി കോരിയെടുത്തതിന് ശേഷം ബാക്കിയുള്ളതും കൂടെ ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കട്ടെ. അപ്പോൾ അധികം കനയില്ലാതെ നമ്മൾ കൈകൊണ്ട് തന്നെ പിച്ചിട്ട് കാരണം ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാനിതുപോലെ ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ പോവാണ്. അപ്പോൾ കോളിഫ്ലവർ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഒരിക്കലെങ്കിലും ഈ വിഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്ന് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you, thanks for watching.